അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളി റഷ്യ. ഉക്രൈനെതിരെ യുദ്ധമുടൻ അവസാനിപ്പിക്കില്ലെന്നാണ് ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യമാണ് റഷ്യ പൂർണ്ണമായും തള്ളിക്കളയുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാന ഉടമ്പടി ഉണ്ടാക്കാനുമുള്ള ചില നിർദ്ദേശങ്ങൾ ട്രംപിന്റെ നേതൃത്വത്തിൽ ട്രംപ് തയ്യാറാക്കിയ പ്രത്യേക ടീം മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യം ഉക്രൈനെയും റഷ്യയെയും കൃത്യമായി അറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് റഷ്യയുടെ വമ്പൻ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. ഉക്രൈനെ ഒരു പാഠം പഠിപ്പിക്കാതെ ഞങ്ങൾ വെടിനിർത്തില്ല. നാറ്റോ അംഗത്വം ഉക്രൈന് നൽകാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെയും ഇപ്പോൾ റഷ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. നാറ്റോയുടെ അംഗത്വം ഉക്രൈന് നൽകാനുള്ള നീക്കത്തെ എതിർക്കുമെന്നാണ് ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച യുദ്ധം ഇപ്പോഴും ഉക്രൈനും റഷ്യയ്ക്കുമിടയിൽ നടക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കനത്ത ആക്രമണമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പരമുണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് നിമിഷവും ഉക്രൈനിലേക്ക് ഒരു ആണവ യുദ്ധം, ആണവ ആക്രമണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ് റഷ്യ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. റഷ്യയെ ഞെട്ടിച്ച ഒരു ആക്രമണമാണ് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഉക്രൈൻ നടത്തിയത്. മോസ്കോ മോസ്കോയ്ക്ക് സമീപമുള്ള റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അമ്പരചുംബികളായ കെട്ടിടങ്ങളിലേക്ക് ഉക്രൈന്റെ ഡ്രോണുകൾ ഇടിച്ചിറങ്ങുകയായിരുന്നു. അമേരിക്കയിൽ നടന്ന ട്വിൻ ടവർ ഭീകരാക്രമണത്തിന് സമാനമായ ഒരു ആക്രമണം. റഷ്യ ഒരിക്കലും ഇത്തരമൊരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ. ഏറ്റവും ശക്തമായ ഡ്രോണുകൾ കൈവശമുള്ള രാജ്യമാണ് ഉക്രൈൻ. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണത്തെക്കാൾ കൃത്യതയോടുകൂടി ഈ ഡ്രോണുകൾ ശത്രു രാജ്യത്തേക്ക് ആക്രമണം നടത്തും. അത്തരം രണ്ട് മൂന്ന് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു റഷ്യയ്ക്ക് മേൽ ഉക്രൈൻ നടത്തിയത്. മോസ്കോയ്ക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട വാണിജ്യ സമുച്ചയത്തിലെ രണ്ട് കെട്ടിടങ്ങളുടെ ഏറ്റവും മുകൾ നിലയിലേക്ക് സ്ഫോടക വസ്തുക്കളുമേന്തിയ ഡ്രോണുകൾ കുതിച്ചു പാഞ്ഞ് ഇടിച്ചു കയറുകയായിരുന്നു. ആ ഡ്രോൺ ആക്രമണം സത്യത്തിൽ റഷ്യയെ ഞെട്ടിച്ചു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. റഷ്യ ഇത്രത്തോളം ഭയന്ന ഒരു കാലമുണ്ടായിരുന്നില്ല. അത്രത്തോളം റഷ്യ എന്ന രാജ്യം സൈനികപരമായി അമേരിക്കയേക്കാൾ ഉന്നതിയിലാണ്, അമേരിക്കയേക്കാൾ മുകളിലാണ്, അമേരിക്കയേക്കാൾ സൈനികമായി ശക്തമാണ് എന്നൊക്കെ അഹങ്കരിച്ചിരുന്ന റഷ്യയുടെ അഹന്തയ്ക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമായിരുന്നു ഉക്രൈൻ്റെ ആ ഡ്രോൺ ആക്രമണം. അതിന് പിന്നാലെ ഉക്രൈനിലേക്ക്, കീവിലേക്ക് ശക്തമായ മിസൈൽ ആക്രമണം റഷ്യ നടത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആണവ ആണവായുധങ്ങൾ വഹിക്കാൻ കഴിവുള്ള പ്രധാനപ്പെട്ട മിസൈലുകളുടെ ഒരു പരമ്പര തന്നെ റഷ്യയുടെ പക്കലുണ്ട്. ആ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ്റെ വിവിധ പ്രദേശങ്ങളിൽ റഷ്യ ആക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതിന് പിന്നാലെ അമേരിക്കയുടെ വമ്പൻ സൈനിക സഹായം, ആയുധ സഹായം ഉക്രൈനിലേക്ക് ഉണ്ടായിരിക്കുന്നു. ഉക്രൈന് വമ്പൻ ആയുധങ്ങൾ അമേരിക്ക നൽകിയിരിക്കുന്നു. അമേരിക്ക ആണവായുധം പോലും ഉക്രൈന് നൽകിയെന്നുള്ള വാർത്തകൾ പിന്നീട് ലോകമാധ്യമങ്ങൾ പുറത്തുവിട്ടു. ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. റഷ്യയെ തീർക്കാൻ ഉക്രൈന് ആണവായുധം അമേരിക്ക നൽകി എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ റഷ്യയുടെ പ്രതികരണം ഉണ്ടായിരുന്നില്ല. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ട്രംപ് സമാധാന ഉടമ്പടി കരാറുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടത്തിയത്. ട്രംപിന്റെ പ്രധാനപ്പെട്ട ചില വിശ്വസ്തർ മോസ്കോയിലും അതുപോലെ കീവിലും പറന്നെത്തുകയും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ചില നിർദ്ദേശങ്ങൾ, ഉടമ്പടി കരാറിലെ ചില നിർദ്ദേശങ്ങൾ ട്രംപ് മുന്നോട്ട് വെച്ചത്. അതിൽ പ്രധാനം ഉക്രൈന് നാറ്റോ അംഗത്വം നൽകുക എന്നത് തന്നെയാണ്. അത് മാത്രവുമല്ല, ഉക്രൈന് നൽകുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും ഉക്രൈൻ എന്ന രാജ്യത്തിനെ പിന്തുണയ്ക്കേണ്ട ബാധ്യത തങ്ങൾക്കുണ്ടെന്നും ട്രംപ് മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് റഷ്യ ഇപ്പോൾ അമേരിക്കയുടെ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. വീണ്ടും റഷ്യയും അമേരിക്കയും എന്ന രണ്ട് രാജ്യങ്ങൾ, രണ്ട് ശാക്തിക രാജ്യങ്ങൾ, അവർ രണ്ടു ചേരിയിൽ നിന്ന് പരസ്പരം കൊമ്പുകോർക്കുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ്. ലോകം മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ള പരിഭ്രാന്തിയിലാണ് ലോകരാജ്യങ്ങളെല്ലാം. റഷ്യയെ ആക്രമിക്കാൻ ഉക്രൈന് ആയുധങ്ങളെല്ലാം നൽകുന്നത് അമേരിക്കയാണെന്ന ആരോപണം നേരത്തെ തന്നെ റഷ്യ ഉന്നയിക്കുന്നുണ്ട്. അമേരിക്കയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചാണ് ഉക്രൈൻ റഷ്യയെ ആക്രമിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ വെടിനിർത്തൽ കരാർ തള്ളിയ റഷ്യയുടെ നടപടിക്കെതിരെയുള്ള ട്രംപിന്റെ പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും ഉക്രൈനെ കൈവിടില്ലെന്നും റഷ്യയെ ശത്രുവാക്കേണ്ടി വന്നാൽ അതിൽ താൻ ഇടപെടുമെന്നും തന്നെയാണ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അമേരിക്കയും റഷ്യയും കൊമ്പുകോർക്കുന്ന സാഹചര്യത്തിലേക്കാണ് ലോകത്തെ കാര്യങ്ങൾ മാറിമറിയുന്നത്. ഉക്രൈനെ ഒരു പാഠം പഠിപ്പിക്കാതെ ഞങ്ങൾ വെടിനിർത്തില്ല. നാറ്റോ അംഗത്വം ഉക്രൈന് നൽകാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെയും ഇപ്പോൾ റഷ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. നാറ്റോയുടെ അംഗത്വം ഉക്രൈന് നൽകാനുള്ള നീക്കത്തെ എതിർക്കുമെന്നാണ് ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച യുദ്ധം ഇപ്പോഴും ഉക്രൈനും റഷ്യയ്ക്കുമിടയിൽ നടക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കനത്ത ആക്രമണമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പരമുണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് നിമിഷവും ഉക്രൈനിലേക്ക് ഒരു ആണവ യുദ്ധം, ആണവ ആക്രമണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ് റഷ്യ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. റഷ്യയെ ഞെട്ടിച്ച ഒരു ആക്രമണമാണ് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഉക്രൈൻ നടത്തിയത്.